വളരെ നല്ല തീരുമാനം. ഡിമ്മും ബ്രൈറ്റിൻ്റെ കാര്യത്തിലൊരു തീരുമാനമാവണം ശരിക്കും.
റീടെസ്റ്റ് മൊത്തം റീടെസ്റ്റ് വേണമെന്നേ ഞാൻ പറയുള്ളൂ.
പുറം രാജ്യങ്ങളിലൊക്കെ നല്ല ടൈറ്റായിട്ടുള്ള നല്ല ടഫായിട്ടുള്ള ലേണേഴ്സാണ്.
Build your brand globally. Make your venture a success. Unique Times. Premium Business Lifestyle Magazine.
Driving test കർശനമാണ്. നിങ്ങൾ പരാതിയൊന്നും പറയരുത്. ഡ്രൈവിങ്ങിൻ്റെ ലൈസൻസിൻ്റെ നമ്പർ കുറയ്ക്കും. പലർക്കും ഡ്രൈവിംഗ് അറിയാം, പാർക്കിംഗ് അറിയത്തില്ല. licence കൊടുക്കുന്നതിന് വളരെ സ്ട്രിക്റ്റായ പരിശോധന ആയിരിക്കും. ദിവസം 500 licence കൊടുത്ത് ഗിന്നസ് ബുക്കിൽ കയറാൻ ആഗ്രഹിക്കുന്നില്ല. എച്ച് ഓടിച്ചിട്ടൊന്നും കാര്യമില്ല. വണ്ടി പാർക്ക് ചെയ്ത് കാണിക്കണം, റിവേഴ്സ് കയറ്റി പാർക്ക് ചെയ്ത് കാണിക്കണം, കാർ പാർക്കിലേക്ക് ഇട്ട് കാണിക്കണം. ഞാൻ ഗൾഫിൽ പോയി licence എടുത്തിട്ടുള്ള ആളാണ്. ഇതെല്ലാം കാണിച്ചു കൊടുത്തിട്ടാണ് എടുത്തത്. മാക്സിമം തെറ്റ് കണ്ട അപ്പോഴേ ഫെയിലാക്കും. പലർക്കും വണ്ടി ഓടിക്കാൻ അറിയില്ല. നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, പലർക്കും licence ഉണ്ട്.
പുതിയ നിയമം, റോഡ് നിയമം വരുന്നു. മന്ത്രി GANESH KUMAR അത് ഉടനെ പ്രാബല്യത്തിൽ കൊണ്ടുവരും. എന്താണ് അതിനെക്കുറിച്ചുള്ള അഭിപ്രായം?
നല്ല അഭിപ്രായമാണ്.
എട്ടും എച്ചും എടുത്താൽ പോരാ, ഒരു ഡ്രൈവറായ സകലതും പഠിക്കണമെന്നാണ് അദ്ദേഹം പറയുന്നത്.
തീർച്ചയായും വേണം. എങ്കിലേ അനുകൂലിക്കുന്നു, നല്ല കാര്യമാണ്.
അനുകൂലിക്കുന്നല്ലേ?
കാരണം ഒരുപാട് ആൾക്കാർ ഡ്രൈവിങ്ങിനെ പറ്റി ഒന്നും അറിയാതെ വണ്ടിയായിട്ട് റോഡിൽ ഇറങ്ങുന്നുണ്ട്. നമുക്ക് ഒരുപാട് അപകടങ്ങൾ കുറയ്ക്കാൻ പറ്റും. കുറേ കാര്യങ്ങൾ അതിൽ നിന്ന് നമുക്ക് കുറേ നല്ല കാര്യങ്ങൾ കിട്ടും ആ ഒരു തീരുമാനത്തിൽ നിന്ന്.
പാശ്ചാത്യ രാജ്യങ്ങളിൽ പോയിട്ടുണ്ടോ? വിദേശ രാജ്യങ്ങളിൽ പോയിട്ടുണ്ടോ?
ഞാൻ ദുബായിലുണ്ടായിരുന്നു.
അപ്പം അന്തരം ഒന്ന് പറയാമോ അവിടെ ഇവിടെയും തമ്മിലുള്ള?
അവിടെ ട്രാഫിക്കും അവിടെയുള്ള റോഡ് നിയമങ്ങളും കുറച്ചുകൂടെ സ്ട്രിക്റ്റായിട്ടുള്ളതാണ്. നമ്മുടെ ഇവിടുത്തെ നിയമം വെച്ച് നോക്കുമ്പോഴത്തേക്കും കൊണ്ട് അവിടെ വണ്ടി ഓടിക്കാനും അപകട സാധ്യതകൾ കുറവാണ്. പിന്നെ മാത്രമല്ല നമ്മുടെ റോഡ് കണ്ടീഷനും അവിടുത്തെ റോഡ് കണ്ടീഷനും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. അവിടെ നല്ല റോഡുകളാണ്, ട്രാഫിക് ഉണ്ടാവില്ല. ട്രാഫിക്കുള്ള റോഡുകൾ അവർ അതേപോലെ മെയിൻറ്റെയിൻ ചെയ്ത് മറ്റേ റോഡുകൾ അവർ നോക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്.
മന്ത്രി GANESH KUMAR പുതിയ ഗതാഗത നിയമമായിട്ട് വരുന്നു, എന്താണ് അഭിപ്രായം?
നല്ല അഭിപ്രായം. പുള്ളി വരണം, പുള്ളി മുഖ്യമന്ത്രിയാവണം.
ഒരു വാക്കൂടെ, എട്ടും എച്ചും പാടില്ല. പലർക്കും പല നിയമങ്ങളും അറിയില്ല, പ്രത്യേകിച്ച് പാർക്കിംഗ്, അതിനെക്കുറിച്ച്.
അത് നല്ല കാര്യം. ഡ്രൈവിംഗ് ടെസ്റ്റിനൊക്കെ അതുപോലെ കർശനമായ നിയമങ്ങൾ വരണം. എന്നാലേ നമുക്കറിയാമല്ലോ ഈ ടൗണിലെ ഗതാഗത കുരുക്കൊക്കെ പകുതിയും കുറയും നല്ല ഡ്രൈവർമാർ വന്നാൽ.
റൈറ്റ്, thank you sir.
ഒരാൾക്ക് വണ്ടി ഓടിക്കാൻ അറിയാൻ പാടില്ല, ലൈൻ ട്രാഫിക് അറിയാൻ പാടില്ല, ഒരു സാധനം അറിയാൻ പാടില്ല. മിക്കവന്മാരും വേസ്റ്റാണ്. അങ്ങനെ അവന്മാർ പുറത്തേക്ക് പോകണം നല്ലത്. റീടെസ്റ്റ് മൊത്തം റീടെസ്റ്റ് വേണമെന്നേ ഞാൻ പറയുള്ളൂ.
അല്ല, എട്ടും എച്ചും എടുക്കണതിനോടൊപ്പം ഇതും കൂടെ ചെയ്യണം.
അതെ അതെ,
തീർച്ചയായിട്ടും പാർക്കിംഗ് വളരെ പ്രശ്നമാണ്. ആളുകൾ റോട്ടിൽ പകുതിക്ക് ഇട്ട് പാർക്ക് ചെയ്ത് പോകുന്നു. അതൊക്കെ ഭയങ്കര പ്രോബ്ലമാണ്. ശരിയാണ്, അത് വളരെ നല്ല നിയമമാണ്. പിന്നെ ബോധവൽക്കരണം, അപകടകരമായ ഇത് അതിനിപ്പോൾ ഉണ്ടെന്ന് തോന്നുന്നു. ഓൾറെഡി ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ടാണല്ലോ ഇപ്പോൾ എടുക്കണത്. പിന്നെ ഡിമ്മും ബ്രൈറ്റും വളരെ നല്ല തീരുമാനം. ഡിമ്മും ബ്രൈറ്റിൻ്റെ കാര്യത്തിലൊരു തീരുമാനമാവണം ശരിക്ക്. രാത്രി യാത്ര ചെയ്യുന്ന ആളുകൾക്ക് മനസ്സിലാവും കുറച്ചും കൂടെ.
ജനങ്ങൾക്ക് കുറച്ച് അവയർനെസ് വരും.
തീർച്ചയായിട്ടും വരും, നല്ല കാര്യമാണ്.
പുറത്തൊക്കെ ഉള്ള പോലെ തന്നെ വളരെ സ്ട്രിക്റ്റ് ആയിരിക്കണം licence കൊടുക്കൽ. അതുപോലെ തന്നെ നിയമങ്ങൾ വളരെ സ്ട്രിക്റ്റായിട്ട് തന്നെ പാലിക്കണം. വളരെ നല്ല റൂളാണ്. കുറേ കൂടിയും നന്നായിട്ട് റൂൾസ് ഫോളോ ചെയ്ത് ആൾക്കാർ ഡ്രൈവ് ചെയ്യട്ടെ.
നമ്മുടെ അവിടെ മാത്രമാണ് വളരെ സിമ്പിളായിട്ടുള്ളൊരു നിയമമുള്ളൂ. പുറം രാജ്യങ്ങളിലൊക്കെ നല്ല ടൈറ്റായിട്ടുള്ള നല്ല ടഫായിട്ടുള്ള ലേണേഴ്സാണ്. അവിടെയൊക്കെ അതൊരു ഡ്രൈവിംഗ് ടെസ്റ്റ് കിട്ടിയാൽ പോലും അതൊരു ആഘോഷമാണ്.
അതെ,
അതുപോലത്തെ നിയമം ഇവിടെയും വേണം.
തീർച്ചയായിട്ടും കൊണ്ടുവരണം.
അതൊക്കെ പണ്ടേ വരേണ്ടതായിരുന്നു.
ചില സന്ദർഭങ്ങളിൽ ആ പറയുന്ന കാര്യങ്ങൾ യാഥാർത്ഥ്യമുള്ളതായിട്ട് നമുക്ക് തോന്നാം. എന്നാൽ നമ്മുടെ ഈ റോഡ് സംവിധാനങ്ങളിലെ പോരായ്മകൾ നമുക്കെല്ലാവർക്കും അറിയാം. വണ്ടികളുടെ എണ്ണം പെരുകുന്നു, റോഡുകൾ അതിനനുസരിച്ച് വികസിക്കാത്തൊരു സാഹചര്യം. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും എത്ര ഡ്രൈവിംഗ് അറിയുന്ന ആൾക്കും പലപ്പോഴും മിസ്റ്റേക്കുകൾ പറ്റാറുണ്ട്. എന്തായാലും ഇത്തരത്തിലുള്ളത് GANESH KUMAR പറഞ്ഞതുപോലെ ഇങ്ങനെ പൂർണ്ണമായും അങ്ങനെ ഉള്ള തീരുമാനങ്ങൾ വരുമ്പോൾ എല്ലാവരും ആ ഡ്രൈവിംഗ് ടെസ്റ്റിനും അതേപോലെ തന്നെ ഡ്രൈവിങ്ങിൻ്റെ സമയത്തും കൃത്യമായിട്ട് അത് പഠിക്കാനും ഒക്കെ ശ്രമിക്കുമെന്ന് തന്നെയാണ് തോന്നുന്നത്.
അത് കുഴപ്പമില്ല. ഗണേഷ് കുമാറിൻ്റെ നല്ല തീരുമാനമാണത്. ട്രാഫിക് നിയമങ്ങളെല്ലാവരും പാലിക്കാനുള്ളതല്ലേ. ഫുള്ള് അപകടങ്ങൾ കുറയാക്കാൻ വേണ്ടിയിട്ടാണ് പുള്ളി ചെയ്തേക്കുന്നത്. കുഴപ്പമൊന്നുമില്ല, നല്ല നല്ല തീരുമാനം തന്നെയാണ്. വെറുതെ licence കൊടുത്തിട്ട് വേറെ കാര്യമൊന്നുമില്ലല്ലോ.
licence കൊടുക്കുന്നവർ എട്ടും എച്ചും എടുത്താൽ പോരാ, കാര്യമായിട്ട് കാര്യങ്ങൾ പഠിക്കണം. പല പാർക്കിംഗ്,
പാർക്കിങ് പഠിക്കണം എന്നാണ് പുള്ളി മെയിനായിട്ട് പറഞ്ഞേക്കുന്നത്. പാർക്കിങ്ങാണ് പറഞ്ഞേക്കുന്നത്. അത് കറക്റ്റ് തന്നെയാണ്.
അതെ, അപകടകരമായ രീതിയിൽ വണ്ടി ഓടിക്കുന്നു.
വേറെ
അപ്പം അതൊക്കെ
അതൊക്കെ കുറക്കാൻ നല്ലത് തന്നെയാണ്. എങ്ങനെയാണ് ബൈക്കൊക്കെ പോകുന്നത് കാണുന്നില്ലേ, എന്ത് ഭയങ്കര
പിന്നെ വേറൊരു ചോദ്യം, പാശ്ചാത്യ രാജ്യങ്ങൾ, ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഇവിടെ വെച്ച് തട്ടിച്ചു നോക്കുമ്പോൾ എന്താണ് കാണാൻ കഴിയുന്നത്?
അറിയത്തില്ല. നമ്മൾ ഇന്ത്യയിൽ ജീവിക്കുന്ന ആൾക്കാരാണ്. അവിടുത്തെ എങ്ങനെയാണെന്ന് അറിയത്തില്ല. അതിൻ്റെ സിസ്റ്റങ്ങൾ കുറച്ചുകൂടി സ്ട്രിക്റ്റാണെന്ന് തോന്നുന്നു അവിടെയൊക്കെ. അറിയത്തില്ല, അറിയാത്ത കാര്യം പറയാൻ പറ്റില്ലല്ലോ.
പൊതുവേ പുതിയ നിയമം ഇഷ്ടപ്പെടുന്നു അല്ലേ?
നല്ല ഇഷ്ടപ്പെട്ടു, നല്ലതാണ്.